ഹോ, എന്തൊരത്ഭുതം, എന്തൊരു കൗതുകം, എന്തൊരു കൗശലം, കരകൗശല കഴിവുകൾ. മനുഷ്യന് പോലും കഴിയാത്ത ഒത്തിരി കൗതുക കഴിവുകൾ, കരകൗശല കഴിവുകൾ പല ജീവികൾക്കും അള്ളാഹു പല രൂപത്തിൽ കൊടുത്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല പല കഴിവുകളും മനുഷ്യനുണ്ടെങ്കിലും മനുഷ്യന് കഴിയാത്ത ഒത്തിരി കഴിവുകൾ, കൂട് നിർമ്മാണമായാലും ഇര പിടിക്കുന്നതായാലും നമ്മൾ കണ്ടിട്ടില്ലേ, നമുക്ക് 10 വിരലും 2 കൈയും 10 വിരലുമുണ്ടെങ്കിലും ഒരു നിറഞ്ഞൊഴുകുന്നൊരു തടാകത്തിൽ നിന്നൊരു മീൻ പിടിക്കാൻ നമുക്ക് വലയും 4 ആളുകളും സാമഗ്രികളും സജ്ജീകരണങ്ങളും ഉണ്ട്. എത്ര റിസ്ക് എടുക്കണം. വിശക്കുന്ന ഒരു കൊറ്റി ഒരു വെറും അതിന്റെ കൊക്ക് കൊണ്ട് പറന്ന് മീൻ പിടിക്കുന്ന രംഗം എന്തൊരു കൗതുകം. നമുക്ക് എത്ര സജ്ജീകരണങ്ങൾ വേണം. മനുഷ്യന് കഴിയാത്ത പല കഴിവുകളും ഇര പിടിക്കുന്ന കാര്യത്തിലും കൂട് നിർമ്മാണത്തിലും. ചിലർ കൂട് നിർമ്മാണം മണ്ണിലാണെങ്കിൽ ചിലർ മണ്ണിനടിയിൽ അതിസുന്ദരമായ നീളത്തിലുള്ള മടകൾ, മാളങ്ങളുണ്ടാക്കി അതൊരു കൊട്ടാരമായി അവരെ പാർപ്പിടവും അവരുടെ ഭക്ഷണവും അവരുടെ അടയിരിക്കലും എല്ലാം മാളത്തിനുള്ളിൽ കൊട്ടാരമാക്കി. ചിലർ മണ്ണിൽ കൊത്തി മാളമുണ്ടാക്കുകയാണെങ്കിൽ ചിലർ മരത്തിൽ, ചില ജീവികൾ നല്ല കാതലുള്ള മരത്തിൽ വെറും ഒരു കൊറ്റി, ഒരു കൊക്ക് കൊണ്ട് മരക്കൊറ്റി എത്രയോ സുന്ദരമായിട്ട് പൊത്തുണ്ടാക്കി അതിൽ കുഞ്ഞുങ്ങളുമൊത്ത് കൂടാരമാക്കുന്നു. ചില ജീവികൾ ഒരു ഓലത്തുമ്പിന്റെ തല കീയായിട്ട് കൂരിയാറ്റ എന്ന് പറയുന്നു. അതിസുന്ദരമായ വളരെ കൗതുകത്തോടെയുള്ള കരകൗശല കൂടുകൾ ഓലത്തുമ്പിൽ തൂക്കിയിട്ട് അതിലൂഞ്ഞാലാടി ഒരു ഉല്ലാസ ജീവിതം. പലരും പല രൂപത്തിൽ അപ്പോൾ വരി വരിയായിട്ട് പോകുന്ന രാജാം പ്രജകളുമേ പോലെ വരി വരിയായി പോകുന്ന കൊച്ചുറുമ്പിൻ കൂട്ടങ്ങൾ. നമ്മൾ ഒരു പുട്ടുത്തരിപ്പെടുത്തൊരു തരിച്ചുകൊണ്ട് എത്ര നേർമയായ സോഫ്റ്റായ മൺപൊടി ഉണ്ടാക്കാൻ കഴിയുമോ? നിങ്ങൾ കണ്ടിട്ടില്ലേ മൺപുറ്റുകൾ, മൺകൂനകൾ, ഉറുമ്പിന്റെ കൂടാരം, അതിനടിയിൽ അവരുടെ കൊട്ടാരമാണ്. അവരുടെ പോക്കും വരവും അവരുടെ കൊട്ടാരം, അതിനടിയിൽ എന്ത് സുന്ദരമായ മൺകൂനകൾ. നമ്മൾക്കങ്ങനെ ഉണ്ടാക്കാൻ കഴിയും മൺതരിച്ചുകൊണ്ട്. ഇതെല്ലാം ദൃഷ്ടാന്തങ്ങളാണ്. അത് ഓരോ ജീവികൾക്കും ഓരോ കഴിവ് കൊടുത്തു. മനുഷ്യന് പ്രത്യേക കഴിവുകൾ കൊടുത്തു, മനുഷ്യന് കഴിയാത്ത പല കഴിവുകളും പല ജീവികൾക്കും കൊടുത്തു. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. എല്ലാം നമ്മൾ ചിന്തിക്കാൻ വേണ്ടിയാണ് നമ്മൾ കൺമുന്നിൽ കാണിച്ചു തരുന്നത്. ജഗനിയന്താവിനെ ഓർക്കാൻ, ചിന്തിക്കാൻ. ചിന്താ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനീഫ് കട്ടുപ്പാറ.